കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടങ്ങളിൽ നിഷ്പാദുക കർമ്മലീത്ത സഭയുടെ മഞ്ഞുമ്മൽ പ്രോവിൻസിലെ പുണ്യവൈദികർ ആലപ്പുഴ രൂപതയിലെ കണിച്ചുകുളങ്ങരയിൽ YESHU_BHAVAN എന്ന പ്രാർത്ഥനാലയം ആരംഭിച്ചു.
നിഷ്പാദുക കർമ്മലീത്ത സഭയുടെ മഞ്ഞുമ്മൽ പ്രോവിൻസിൻ്റെ ആലപ്പുഴ രൂപതയിലുള്ള ആശ്രമവും ധ്യാനമന്ദിരവുമാണ് യേശുഭവൻ കണിച്ചുകുളങ്ങര എസ് എൻ പുരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആരംഭിക്കുന്ന ഈ ആശ്രമം സാവധാനം ഒരു ധ്യാന മന്ദിരമായി വളരുകയാണ് ചെയ്തത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തുള്ള വിശ്വാസികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ആത്മീയ തലത്തിൽ ഉന്നമനം സാധ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങളായിരുന്നു ഞങ്ങൾ നടത്തിയത്. പ്രത്യേകിച്ച് തീരദേശത്തുള്ള ക്രൈസ്തവരുടെ കുടുംബങ്ങളുടെ നവീകരണത്തിനും അവരനുഭവിക്കുന്ന അവശതകളുടെ മധ്യത്തിൽ ഉള്ളിൽ ദൈവത്തോടുള്ള ബന്ധത്തിലൂടെ ഊർജം സംഭരിച്ച് അവയൊക്കെ അഭിമുഖീകരിക്കാൻ അവരെ ശക്തീകരിക്കുന്നതിനും പ്രാപ്തരാക്കുന്നതിനുമുള്ള ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക്.
ദൈവാനുഗ്രഹം കൊണ്ട് സമ്പന്നമായ ഈ പ്രാർത്ഥനാലയം ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഒരത്താണിയായി നിലകൊള്ളുന്നു. ഈ ആശ്രമത്തോട് ചേർന്ന് ഭാരതത്തിൽ ആദ്യമായി വിശുദ്ധ വാലന്റൈൻ്റെ ദേവാലയം സ്ഥാപിക്കപ്പെട്ടത് ദൈവനിയോഗമാണ്. സ്നേഹത്തിൻ്റെ വിശുദ്ധൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധ വാലന്റൈൻ്റെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിന് ഒരു മുതൽക്കൂട്ടാണ്.
വിശുദ്ധ വാലന്റൈനെ കുറിച്ച് അറിയുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം VALENTINES_DAY അല്ലെങ്കിൽ വിശുദ്ധ VALENTINE എന്നൊക്കെ പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ വിശുദ്ധൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു ദിവസം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ വിശുദ്ധൻ്റെ പ്രസക്തി ഉണ്ടാകുന്നത്. ഈ വിശുദ്ധനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ അറിയുന്നത് ഇത് മൂന്നാം നൂറ്റാണ്ടിലുള്ള ഒരു വൈദികനായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ ക്ലോഡിയസ് രണ്ടാമൻ രാജാവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ ഭരണപരിധിയിൽ ജീവിച്ചിരുന്ന ഒരു പള്ളിയിലെ വികാരിയായ അച്ഛനായിരുന്നു ഈ VALENTINE എന്ന് പറയുന്ന അച്ഛൻ. അപ്പൊ ആ അച്ഛൻ ഏറ്റവും നല്ലൊരു മനുഷ്യൻ, പൗരോഹിത്യത്തിലും കർത്താവിനോടും തൻ്റെ പൗരോഹിത്യത്തോടും ജനങ്ങളോടും സ്നേഹം, പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങൾ നല്ലതായിട്ടൊക്കെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അച്ഛൻ്റെ ഈ ഒരു ജീവിത കാലഘട്ടത്തിലാണ് ഈ ക്ലോഡിയസ് രണ്ടാമൻ രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നത്. യുവാക്കളെല്ലാം പട്ടാളത്തിൽ ചേരണമെന്നും പട്ടാളത്തിലായിരിക്കണമെന്നും അതിൻ്റെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി. യുദ്ധക്കൊതിയനാണ്. യുദ്ധക്കൊതിയനായ രാജാവ് കൂടുതൽ യുദ്ധത്തിന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് യുവജനങ്ങളോട് പറഞ്ഞു, കല്യാണം കഴിക്കരുത്, ആരും കല്യാണം കഴിക്കാൻ പാടില്ല, എല്ലാവരും പട്ടാളത്തിൽ ചേരണം. ഇത് കേൾക്കുമ്പോൾ തന്നെ സാധാരണ മനുഷ്യർക്ക് പോലും അറിയാം, വിവാഹം കഴിക്കാതിരുന്നാൽ ജനങ്ങളുണ്ടാവില്ല, ഏത് മതത്തിലവൻ വിശ്വസിക്കുന്നുവോ അതിൽ ജനങ്ങളുണ്ടാവില്ല. അപ്പോൾ കുടുംബങ്ങളില്ലാതെ പോയാൽ മക്കളുണ്ടാവില്ല, മക്കളില്ലാതെ പോയാൽ ജനങ്ങൾ ഇല്ലാതാകും, പ്രത്യേകിച്ച് യുദ്ധവും കൂടി ആകുമ്പോൾ. അപ്പോൾ ഈ അച്ഛൻ പ്രാർത്ഥനയിലായി. പ്രാർത്ഥിക്കുക മാത്രമല്ല, ആരെല്ലാം പരസ്പരം ഇഷ്ടപ്പെട്ട അച്ഛനെ കാണാൻ വരുന്നുവോ അവരെ എല്ലാവരെയും തൻ്റെ പൂന്തോട്ടത്തിൽ പൂ പറിച്ചു കൊടുത്തുകൊണ്ട് അവരെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് രാജാവ് അറിയാതെ ഇവരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു. നമ്മൾ കേട്ടിട്ടുള്ളൊരു ചരിത്രമാണ്. അപ്പം ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു. ആ കല്യാണം കഴിച്ചവരൊക്കെ പിന്നീട് ദീർഘായുസുകളായിട്ട് ജീവിച്ചെന്നാണ് പറയുന്നത്. ദീർഘായുസുകളായിട്ട് ജീവിച്ചു. കാരണം അതിനുവേണ്ടി തീവ്രമായിട്ട് ആഗ്രഹിച്ചൊരു വൈദികൻ അവരെ ആശീർവദിക്കുക എന്ന് പറഞ്ഞാൽ അത് ദീർഘായുസിൻ്റെ ആശീർവാദമായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് രാജാവ് അറിയുന്നത് ഇവര് കല്യാണം കഴിപ്പിച്ച് ഒളിവിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു വൈദികൻ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതും ജയിലിലടക്കുന്നതും. അങ്ങനെ ജയിലിൽ കിടന്നുകൊണ്ട് ജയിലിലെ വാർഡന്റെ മകള് അന്ധയാണ്, ലുസില്ല എന്നാണ് ആ മകളുടെ പേര്. അവൾ അന്ധയാണ്, അവൾക്ക് കാഴ്ചയില്ലല്ലോ. അപ്പൊ എന്നാലും ഈ ജയിലിൽ കിടക്കുന്ന ഈ വൈദികനോട് പറയുന്നുണ്ട്, ഈ വാർഡൻ പറയുന്നുണ്ട്, ജയിൽ നോട്ടക്കാരൻ പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് എന്തെങ്കിലും ഒരു ഉപദേശം അങ്ങ് കൊടുക്കണം. അപ്പോൾ എല്ലാ ദിവസവും മകളൊരു പുഷ്പം ഇയാൾക്ക് കൊടുത്തു വിടും, ഈ വൈദികന്. അപ്പൊ അദ്ദേഹം അത് വാങ്ങിക്കുകയും മകൾക്ക് വേണ്ട ഒരു ഉപദേശം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മരിക്കാനായിട്ട് ഇദ്ദേഹത്തെ കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ദിവസം, തലവെട്ടി കൊല്ലാനുള്ള വിധിയാണ്. അപ്പോൾ കൊലക്ക് കൊണ്ടുപോകുന്ന ദിവസം ഒരു ലെറ്റർ എഴുതുന്നുണ്ട്. അന്ധയായ മകൾക്ക് വേണ്ടിയിട്ട് ഈ VALENTINE ഒരു ലെറ്റർ എഴുതുന്നുണ്ട്. ആ ലെറ്ററിൻ്റെ അടിയിൽ ഫ്രം your Valentine എന്നാണ് അവസാനം എഴുതിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വാർഡൻ പറയുന്നുണ്ടല്ലോ, മകൾ അന്ധയാണ്, വായിക്കാൻ പറ്റില്ല. അപ്പോൾ VALENTINE പറയുന്നുണ്ട് കൊണ്ടേ കൊടുക്കുക. കൊണ്ടേ കൊടുത്തു. ആ സമയത്ത് വാലന്റൈനെ കൊല്ലാനായിട്ടും കൊണ്ടുപോകുന്നു. ഈ ലെറ്റർ മകൾക്ക് കൊടുക്കാനായിട്ട് വാർഡനും പോകുന്നു. അവിടെ കൊണ്ട് ലെറ്റർ കൊണ്ടേ കൊടുക്കുന്നു. ലെറ്റർ തുറന്നു നോക്കുന്നു. അവള് കണ്ട കണ്ണിൽ പെട്ട ആദ്യത്തെ സെന്റൻസ് ഫ്രം your Valentine എന്നാണ്, ഫ്രം your Valentine. അപ്പൊ അത് തന്നെയാണ് ഇന്നും എല്ലാവരും പ്രേമലേഖനം എഴുതുമ്പോൾ അതിൻ്റെ അടിവരയിൽ എഴുതുന്നത്, അടിയിലെഴുതുന്നത് ഫ്രം your Valentine എന്നാണ്.
വിശുദ്ധൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുമായി ഇവിടെ എത്തുന്നവരുടെ എണ്ണം ദിനംതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് ആൽഫി ജോയ് എന്നാണ്. ആലുവയിൽ നിന്നാണ് വരുന്നത്. VALENTINE പുണ്യാളനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആധാരം പത്ത് മുപ്പത് വർഷത്തിലേറെ ഞങ്ങൾക്ക് കിട്ടാതിരുന്നിട്ട് അത് പുണ്യാളൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടി. കുറച്ച് പൈസയും കിട്ടാറുണ്ടായി പത്ത് വർഷത്തിനേറെയായി. അത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വിളിച്ച് തരികയാണ് ചെയ്തത്. അത് പുണ്യാളൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
സ്നേഹിക്കുന്നവരുടെയൊക്കെ പുണ്യവാനായി VALENTINE പുണ്യവാൻ ഇവിടേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി അത്ഭുത പ്രവർത്തനങ്ങളുടെ സാക്ഷ്യങ്ങൾ ഞാൻ ശ്രവിക്കാനിടയായി. അതെന്നെ തീർച്ചയായിട്ടും പുണ്യവാനിലേക്ക് ഒത്തിരി ആകർഷിച്ചു. അധികം കേട്ട് കേൾവിയൊന്നുമില്ലാത്ത ഫെബ്രുവരി മാസത്തിൽ ഒരു വാലന്റൈൻസ് ഡേയിൽ മാത്രം കേൾക്കുന്ന പേരായിരുന്നു. പക്ഷെ പിന്നീടാണ് VALENTINE പുണ്യവാന്റെ ചരിത്രമൊക്കെ പഠിച്ചു വന്നപ്പോഴേക്ക് പുണ്യവാൻ അത്ര വലിയ രക്തസാക്ഷിയും ധീരനുമാണ്, പുരോഹിതനും മെത്രാനും ഒക്കെയാണ് എന്ന് മനസ്സിലായത്.
കുടുംബങ്ങളുടെ ഒരു വിശുദ്ധനാണ്. പുതിയ കുടുംബം തുടങ്ങാനായിട്ടുള്ള ഒരു മധ്യസ്ഥനാണ്. ഞങ്ങളെ പോലുള്ളവർക്ക് ഓൾറെഡി കുടുംബം സ്റ്റാർട്ട് ചെയ്തവർക്ക് അത് കുടുംബം എത്ര വിഷമം നിറഞ്ഞ സമയത്താണെങ്കിലും അത് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് സാധിക്കും. അത് ഞങ്ങളിപ്പം വിശുദ്ധ VALENTINE ഞങ്ങളുടെ ലൈഫിലെ ഒരു നല്ലൊരു പാർട്ട് ഓഫ് our life ആയി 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 വന്നിട്ടുണ്ട്.
YESHU_BHAVAN പറഞ്ഞാൽ യഥാർത്ഥമാണ്. ഇവിടെ യേശു ഇവിടെ വസിക്കുന്നുണ്ട്.
വിവാഹം കഴിക്കാത്തവരുടെ എണ്ണം അല്ലെങ്കിൽ വിവാഹം പ്രായം കഴിഞ്ഞു നിൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടൊരിടം ആവശ്യമെന്ന് തോന്നി. രണ്ടാമതായിട്ട് വിവാഹം കഴിച്ചതിൽ പലർക്കും സന്താന സൗഭാഗ്യമില്ലാതെ വേദനിക്കുന്നുണ്ട്. കുടുംബജീവിതക്കാരുടെ ഈ ഒരു മധ്യസ്ഥൻ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ മധ്യസ്ഥനോട് പ്രാർത്ഥിച്ചാൽ പോരെ എന്നുള്ള ഒരു ചിന്തയുണ്ട്. മൂന്നാമതായിട്ട് വിവാഹം കഴിച്ചവരിൽ തന്നെ കുടുംബം ശിഥിലമായി പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഒരു ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധൻ്റെ സാന്നിധ്യമാണ് ചേർത്തല, ആലപ്പുഴയിലുള്ള ചേർത്തല കണിച്ചുകുളങ്ങരയിൽ ഇങ്ങനെ ഒരു വിശുദ്ധനെ കൊണ്ടുവരാനും ഉണ്ടായ കാരണം. KANICHUKULAGHARA ഹൈവേയോട് ചേർന്നിട്ടുള്ള YESHU_BHAVAN എന്ന് പറയുന്ന കർമ്മലീത്ത ആശ്രമ ദേവാലയമാണിത്. ഇവിടെ ഉണ്ണീശോയുടെ ദേവാലയമാണ്. പക്ഷേ ഈ വിശുദ്ധൻ്റെ തിരുശേഷി പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥന തുടങ്ങിയതോടുകൂടി തന്നെ എല്ലാവരും തന്നെ വരുന്നത് അവരുടെ മക്കളുടെ വിവാഹം നടക്കുന്നില്ല, കുടുംബം ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്, വലിയ പ്രശ്നങ്ങളാണ്, മക്കളില്ല, പലർക്കും ഭവനമില്ല, പലർക്കും പറമ്പില്ല. ഇങ്ങനെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠനായ ഈ വിശുദ്ധനോട്, ഈ വിശുദ്ധ വാലന്റൈനോട് പ്രാർത്ഥിക്കാനുള്ള ഒരു VALENTINE സാന്നിധ്യമാണ് ഈ ദേവാലയത്തിൽ ഇപ്പോഴുള്ളത്. വരുന്നവരെ വെറുതെ ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് ഇവിടെ ഈ പള്ളിയുടെ വാതിക്കലൊരു നല്ല സുന്ദരമായൊരു പരിത്യാഗ വീതിയുണ്ട്. ആ പരിത്യാഗ വീതിയിലൂടെ അവർ ചെരുപ്പിടാതെ നടന്നും മുട്ടിലിഴഞ്ഞും ചിലരെല്ലാം നിലത്ത് കിടന്ന് ഉരുണ്ടും ഒക്കെ വന്ന് ഈ തിരുനടയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർ അനു അനുഷ്ഠിക്കുന്ന പ്രായശ്ചിത്തമുണ്ട്, പരിത്യാഗമുണ്ട്. അതിനെല്ലാം ഈ വിശുദ്ധൻ കനിഞ്ഞ് ഉത്തരമരുളുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക. അതുകൂടാതെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ് ഇവിടുത്തെ ദൈവ സ്നേഹ പൂട്ട് എന്ന് പറഞ്ഞാൽ താഴ്, അത് പൂട്ടിയിട്ട് അവർ പ്രാർത്ഥിക്കും. താഴ് കൊണ്ടുവന്ന് പള്ളിയുടെ അകത്തുള്ള കുരിശിൻ്റെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ച് ത്യാഗവിധിയിലൂടെ നടന്ന് അവർ ഉണ്ണീശ്വരുടെ അടുത്ത് നിന്ന് തിരിച്ചു വന്ന് താഴ് വിശുദ്ധൻ്റെ നടയിൽ പ്രതിഷ്ഠിച്ച ലോക്കിയതിന് ശേഷം അത് കൊണ്ടുപോയി അടുത്തുള്ള ജലാശയത്തിൽ നിക്ഷേപിക്കുന്നതോടുകൂടിയാണ് ഇവിടുത്തെ ഈ നേർച്ച സമാപിക്കുക. അങ്ങനെ ചെറിയ ചെറിയ പരിത്യാഗങ്ങളും പ്രായശ്ചിത്ത പ്രവർത്തികളും ചെയ്ത് അതിനേക്കാൾ ഉപരിയായിട്ട് ഇവരോടൊക്കെ ആവശ്യപ്പെടുന്ന കാര്യം എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയി കുർബാന സ്വീകരിക്കണം, ദിവ്യ ബലിയിൽ പങ്കെടുക്കണം, കുടുംബ പ്രാർത്ഥന ഒരു കാരണവശാലും മുടങ്ങിപ്പോകാൻ പാടില്ല, കുമ്പസാരിച്ചിരിക്കണം, വർഷത്തിലൊരു ധ്യാനം കൂടണം. ഇങ്ങനെ അവരാൽ കനിയുന്ന പ്രായശ്ചിത്ത പുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഒരു വിശുദ്ധീകരണം, അത് ഏറ്റവും പ്രത്യേകമായിട്ട് കുടുംബത്തിൽ നടക്കേണ്ട കുടുംബത്തെ വിശുദ്ധീകരിക്കുന്ന ഒരു വിശുദ്ധീകരണമായിട്ടാണ് ഈ വിശുദ്ധൻ്റെ തിരുനടയിൽ നിന്ന് പ്രാർത്ഥിക്കാറുള്ളത്. ആയതിനാൽ എല്ലാവരും ഈ തിരുനടയിൽ വന്ന് വിശുദ്ധൻ്റെ, വിശുദ്ധ വാലന്റൈൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങണമെന്ന് തന്നെയാണ് ഇത് പ്രതിഷ്ഠിക്കുമ്പോൾ ഉള്ള ആഗ്രഹവും പ്രതീക്ഷയും.
അനുദിന ദിവ്യബലി, അനുരഞ്ജന ശുശ്രൂഷകൾ, പ്രാർത്ഥനാ കൂട്ടായ്മകൾ, കൗൺസിലിംഗ് തുടങ്ങിയ ആത്മീയ അഭിഷേക ശുശ്രൂഷകൾക്ക് പ്രഗത്ഭരായ വൈദികർ ഇവിടെ നേതൃത്വം നൽകുന്നു.
ഇനി എല്ലാ വർഷവും ഈ ധ്യാന മന്ദിരത്തോടനുബന്ധിച്ച് ആലപ്പുഴ രൂപതയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെടുന്ന നാൽപ്പത് മണി ആരാധനയുടെ തുടക്കവും ഈ വർഷം നടക്കും. അത് ഇനി എല്ലാ വർഷവുമുള്ള ആലപ്പുഴ രൂപതയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആത്മീയ നവീകരണ സംഭവമായിട്ട് മാറേണ്ടതാണ്. അപ്പോൾ അത് നമ്മുടെ നോയമ്പ് കാലം ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ, അതായത് വിഭൂതി ബുധന് ശേഷം വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് നടക്കുക. അപ്പം അതും ഈ ആത്മീയ നവീകരണത്തിന് വലിയ ഉത്തേജനം നൽകുന്ന ഒരു കാര്യമായിട്ട് മാറേണ്ടതുണ്ട്.
അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും കൂടാരമായ YESHU_BHAVAN സെൻറ്റ് VALENTINE തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഉത്തമ ദമ്പതി സങ്കൽപ്പം ഞങ്ങളിൽ ഉണ്ടാകാൻ കനിവേകു പുണ്യവാനേ. ഉത്തമ ദമ്പതി സങ്കൽപ്പം ഞങ്ങളിൽ ഉണ്ടാകാൻ കനിവേകു പുണ്യവാനേ. വൈവാഹിക വിളികൾ ധന്യമായി തീരാൻ VALENTINE താതാ തുണയേകണേ. വൈവാഹിക വിളികൾ ധന്യമായി തീരാൻ VALENTINE താതാ തുണയേകണേ.